1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്രവൃത്തി ഒരു വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയായില്ല. നഗരസഭാ അതിർത്തിയായ കരിമ്പുഴയുടെ തീരത്ത് മനോഹരമായ സ്ഥലത്ത് റോഡരികിലാണ് നിർദ്ദിഷ്ട പദ്ധതിക്കായി കെട്ടിടം പണി നടന്നുവരുന്നത്. കഴിഞ്ഞ മാർച്ചിൽ പൂർത്തീകരിക്കേണ്ടിയിരുന്ന പ്രവൃത്തി മാർച്ച് കഴിഞ്ഞ് 5 മാസം പിന്നിട്ടിട്ടും എങ്ങും എത്തിയിട്ടില്ല. നഗരസഭാ അതിർത്തിയായ കരിമ്പുഴയുടെ തീരത്ത് മനോഹരമായ സ്ഥലത്ത് റോഡരികിലാണ് നിർദ്ദിഷ്ട പദ്ധതിക്കായി കെട്ടിടം പണി നടന്നുവരുന്നത്. കഴിഞ്ഞ മാർച്ചിൽ പൂർത്തീകരിക്കേണ്ടിയിരുന്ന പ്രവൃത്തി മാർച്ച് കഴിഞ്ഞ് 5 മാസം പിന്നിട്ടിട്ടും എങ്ങും എത്തിയിട്ടില്ല. വഴിയാത്രക്കാർക്ക് യാത്രക്കിടയിൽ വിശ്രമിക്കാനൊരിടം എന്ന നിലയിലാണ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് പദ്ധതി തുടങ്ങിയത്. ചുങ്കത്തറ പഞ്ചായത്തും Nilambur നഗരസഭയും അതിര് പങ്കിടുന്ന കരിമ്പുഴയുടെ തീരത്ത് KTDC ഹോട്ടലിന്റെ മറുകരയിലാണ് നിർദ്ദിഷ്ട കെട്ടിടം നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 20 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചെങ്കിലും പണി പൂർത്തിയാക്കിയിട്ടില്ല. രണ്ടാം ഘട്ടത്തിൽ 2023-24 വാർഷിക ബജറ്റിൽ 30 ലക്ഷം രൂപ കൂടി അനുവദിച്ച് രണ്ടാം നിലക്കുള്ള പദ്ധതി കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പ്രവൃത്തിയും ഇപ്പോൾ തുടങ്ങിയിട്ടേയുള്ളൂ. Nilambur നഗരസഭയുടെ പ്രവൃത്തി തുടങ്ങിയതിനു ശേഷം നിർമ്മാണം തുടങ്ങിയ വടപുറം പാലത്തിന് സമീപമുള്ള MAMPAD പഞ്ചായത്തിന്റെ പദ്ധതിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ് കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. എന്നാൽ Nilambur ഇലെ പ്രവൃത്തി പൂർത്തിയാക്കാൻ ഇനിയും മാസങ്ങളെടുക്കുമെന്നാണ് അറിയുന്നത്. യാത്രക്കാരുടെ വിശ്രമമാണ് ഇത്തരം കേന്ദ്രങ്ങൾ കൊണ്ട് സർക്കാർ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാനുള്ള സൗകര്യം, കാഫ്റ്റേരിയ, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, ഡോർമെട്രി സൗകര്യം, ചെറിയ യോഗങ്ങൾ നടത്തുന്നതിനുള്ള ശുചിമുറിയോടെയുള്ള ഹാൾ തുടങ്ങിയവയാണ് കരിമ്പുഴയിലെ കേന്ദ്രത്തിൽ ഉദ്ദേശിക്കുന്നത്. കൈക്കൂലി കേസിൽ നഗരസഭയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പോലീസ് അറസ്റ്റിലായതോടെ AE ഇല്ലാതിരുന്ന സാഹചര്യമാണ് പ്രവർത്തനം നിലക്കാനിടയാക്കിയതെന്ന് പൊതുമരാമത്ത് വകുപ്പ് സ്ഥിരസമിതി അധ്യക്ഷ സൈജിമോൾ പറഞ്ഞു. പിന്നീട് വന്ന ചുമതലയിലുണ്ടായിരുന്ന AEമാർ പ്രവൃത്തി പൂർത്തിയാക്കാൻ താൽപര്യം കാണിച്ചില്ല. ഏതാനും മാസങ്ങളായിട്ടുള്ളൂ പുതിയ AE എത്തിയിട്ട്. ഇപ്പോൾ കരാർ വെച്ച് പ്രവൃത്തി തുടങ്ങിയതായി നിലവിലെ AE Gokul അറിയിച്ചു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.